പുടി നമ്പർ പത്ത് നരിപ്പറ്റ ഫക്രു ആലുക്കൽ മഞ്ചേരി. അടുത്ത നമ്പർ പതിമൂന്ന് വാഴക്കാലി ആദിൽ മോഹൻ നാരേക്കാവ്. പതിനാല് കൈനിക്കൽ ബ്രദേഴ്സ് വിളയിൽ പതിനഞ്ച് എൻ സി ബ്രദേഴ്സ് പുല്ലാളൂർ. പതിനാറ് വളപ്പൻ ഉച്ചാവ കമ്പളക്കലുകൾ തയ്യാറാക്കുക. ഇപ്പോൾ കൂടി നമ്പർ പത്ത് നരിപ്പറ്റ ഫക്രു ആലുക്കൽ മഞ്ചേരി. കന്നുകൂടാൻ സമയം പതിനാല് പോയിന്റ് അഞ്ച് ആറ് സെക്കൻഡ്. പതിനാല് പോയിന്റ് അഞ്ച് ആറ്. കാളപ്പൂട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പൊട്ടിക്കാരൻ വാഴക്കാലി ആദിൽ മോഹൻ നാരേക്കാവാണ് ഇപ്പോൾ കൂട്ടിയത്. ജീവകാരുണ്യ കലാ കായിക സാംസ്കാരിക വേദികളിൽ ഈ നാടിന്റെ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമേകുന്ന പാസ്ക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വളർന്നു വരുന്ന ഈ പോട്ടിക്കാരന് നൽകുന്ന സ്നേഹോപഹാരത്തിന്റെ ക്യാഷ് അവാർഡ് ഈ വേദിയിൽ വെച്ച് സമർപ്പിക്കുന്നു. ഈ കന്ന് കുറ്റിയിൽ ഫൗളാണ്.
അടുത്ത പതിനാറ് വളപ്പൻ കുച്ചാവ കമ്പളക്കല്ല്.
ആ മൂരി പോണ നോക്കലുണ്ടോ? ആ ഈ മൂരിനെ കൊണ്ടുപോകണ നോക്കാണ്.
പതിനേഴ് പറ്റമൽ ശിവദാസൻ മുണ്ടിക്കതാൻ. ഇരുപത്തിമൂന്ന് ആലുകാരൻ അൻഷിതമാൻ എളങ്കൂർ ഇരുപത്തിയഞ്ച്. കുരുവട്ടൂർ ബ്രദേഴ്സ് കുരുവട്ടൂർ ഇരുപത്തിയേഴ്. സംഗീത മുണ്ടിക്കതാനം നമ്പർ മുപ്പത് കെ ടി അബ്ദുറഹ്മാൻ കൂമണ്ണം പതിമൂന്ന്. പാറക്കൽ ബ്രദേഴ്സ് വണ്ടൂർ കന്നുകൾ തയ്യാറാക്കാം. പൂട്ടിക്കഴിഞ്ഞ കന്നും ആളും എത്ര മണി വരെ കയറാം? പൂട്ടിക്കഴിഞ്ഞ കന്നും ആളും എത്ര മണി വരെ കയറാം? അടുത്ത നമ്പർ പതിനാറ് വളപ്പൻ ഉത്സാവ കമ്പളക്കല്ല്. കന്ന് കുറുകെ പിടിച്ച് കയറണം. കന്ന് കുറുകെ പിടിച്ച് കയറണം. പൂട്ടിക്കഴിഞ്ഞ കന്നും ആളും എത്ര മണി കയറാം?
പിന്നെ കുറുക്കി പറഞ്ഞാ ഇങ്ങനെ ഇങ്ങോട്ടാണ്.
കൂടി നമ്പർ പതിനാറ് വളപ്പൻ ഉത്സാവ കമ്പളക്കല്ല്. അടുത്ത നമ്പർ പതിനേഴ് പറ്റമ്മൽ ശിവദാസൻ മുണ്ടിക്കതാൻ. ഇരുപത്തിമൂന്ന് ആലങ്ങാടൻ അൻഷദമോൻ എളങ്കൂർ ഇരുപത്തിയഞ്ച്. കുരുവട്ടൂർ ബ്രദേഴ്സ് കുരുവട്ടൂർ ഇരുപത്തിയേഴ്. സംഗീത മുണ്ടിക്കതാരം കന്നുകൾ തയ്യാറാക്കുക. ഇപ്പോൾ കൂടി നമ്പർ പതിനാറ് വളപ്പൻ ഉത്സാവ കമ്പളക്കല്ല് കന്നുകൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് എട്ട് നാല് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് എട്ട് നാല്.
അടുത്ത നമ്പർ പതിനേഴ് പത്ത് ശിവദാസൻ മണ്ടി.
പുടി നമ്പർ പതിനേഴ് പട്ടമൽ ശിവദാസൻ മുണ്ടിക്കതാരം. അടുത്ത നമ്പർ ഇരുപത്തിമൂന്ന് ആലങ്ങാടൻ അൻഷദ് മോൻ എളങ്കൂർ. ഇരുപത്തിയഞ്ച് കുരുവട്ടൂർ ബ്രദേഴ്സ് കുരുവട്ടൂർ ഇരുപത്തിയേഴ് സംഗീത മുണ്ടിക്കതാരം മുപ്പത് കെ ടി അബ്ദുറഹ്മാൻ കൂമണ്ണ പതിമൂന്ന് പാറക്ക് ബ്രദേഴ്സ് വണ്ടൂർ തയ്യാറാക്കുക. ഇപ്പോൾ പുടി നമ്പർ പതിനേഴ് പട്ടമൽ ശിവദാസൻ മുണ്ടിക്കതാരം കന്നുകൂടാനെടുത്ത സമയം പതിനഞ്ച് പോയിന്റ് പൂജ്യം ഒന്ന് സെക്കൻഡ്. പതിനഞ്ച് പോയിന്റ് പൂജ്യം. പുടി നമ്പർ ഇരുപത്തി അഞ്ച് കുരുവട്ടൂർ ബ്രദേഴ്സ് കുരുവട്ടൂർ. അടുത്ത നമ്പർ ഇരുപത്തിയേഴ് സംഗീത മുണ്ടിക്കതാരം മുപ്പത് കെ ടി അബ്ദുറഹ്മാൻ കൂമണ്ണ പതിമൂന്ന് പാറക്കൽ ബ്രദേഴ്സ് വണ്ടൂർ മുപ്പത്തിയഞ്ച് മിനാട്ട സ്റ്റേഷൻ മുപ്പത്തിയാറ് പറക്കൽ കോസൻ വാഴക്കാട് തയ്യാറാക്കുക. ഇപ്പൊ പുടി നമ്പർ ഇരുപത്തിയഞ്ച് കുരുവട്ടൂർ ബ്രദേഴ്സ് കുരുവട്ടൂർ കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് പൂജ്യം ഒന്ന് സെക്കൻഡ്. പതിനാല് പോയിന്റ്. പുടി നമ്പർ ഇരുപത്തിയേഴ് സംഗീത മുണ്ടിക്കതാരം. അടുത്ത നമ്പർ മുപ്പത് കെ ടി അബ്ദുറഹ്മാൻ കൂമണ്ണ. മുപ്പത്തിമൂന്ന് പാറക്കൽ ബ്രദേഴ്സ് വണ്ടൂർ മുപ്പത്തിയഞ്ച് മിനാട്ട കിഴിശ്ശേരി നമ്പർ മുപ്പത്തി ആറ് പനക്കൽ കോയസൻ വാഴക്കാട് മുപ്പത്തി ഒമ്പത് കുഞ്ഞാൻ ഒഴുകുകൾ തയ്യാറാക്കുക. ഇപ്പൊ പുടി നമ്പർ ഇരുപത്തിയേഴ് സംഗീത മുണ്ടിക്കത്തായം കന്നുകൂടാൻ എഴുതാ സമയം പതിനഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് സെക്കൻഡ്. പതിനഞ്ച്. പുടി നമ്പർ മുപ്പത് കെ ടി അബ്ദുറഹ്മാൻ കൂമണ്ണ. അടുത്ത മുപ്പത്തിമൂന്ന് പാറക്കൽ ബ്രദേഴ്സ് വണ്ടൂർ. മുപ്പത്തിയഞ്ച് മിനാട്ട കിഴിശ്ശേരി മുപ്പത്തിയാറ് പനക്കൽ കോയസൻ വാഴക്കാട് മുപ്പത്തി ഒമ്പത് കുഞ്ഞാൻ ഒഴുകൂട് നാൽപ്പത്തിയൊന്ന് താണിക്കാട് പട്ടക്കുളം മഞ്ചേരി കഥകൾ തയ്യാറാക്കുക. ഇപ്പോൾ പുടി നമ്പർ മുപ്പത് കെ ടി അബ്ദുറഹ്മാൻ കൂമണ്ണ കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ആറ് ഏഴ്.
പുടി നമ്പർ മുപ്പത്തിമൂന്ന് പാറക്കൽ ബ്രദേഴ്സ് വണ്ടൂർ. അടുത്ത മുപ്പത്തിയഞ്ച് ബിനാ ബ്രദേഴ്സ് സ്റ്റേഷൻ. നമ്പർ മുപ്പത്തിയാറ് പാറക്കൽ കോയസൻ വാഴക്കാട് മുപ്പത്തി ഒമ്പത് കുഞ്ഞാൻ ഒഴുകൂട്. നമ്പർ നാൽപ്പത്തിയൊന്ന് താണിക്കാടൻ പട്ടർകുളം മഞ്ചേരി. നാൽപ്പത്തിരണ്ട് അരിത്തോട്ടത്തിൽ ശശീന്ദ്രൻ എറവന്നൂർ. കന്നുകൾ തയ്യാറാക്കുക. ഇപ്പൊ പൊടി നമ്പർ മുപ്പത്തിമൂന്ന് പാറക്കൽ ബ്രദേഴ്സ് വണ്ടൂർ. കന്നുകൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ്. പൊടി നമ്പർ മുപ്പത്തിയഞ്ച് മിനാ ബ്രദേഴ്സ് സ്റ്റേഷൻ. അടുത്ത മുപ്പത്തിയാറ് പനക്കൽ കോയസൻ വാഴക്കാട്. മുപ്പത്തി ഒമ്പത് കുഞ്ഞാൻ ഒഴുകൂർ നാൽപ്പത്തി ഒന്ന് താണിക്കാട് പട്ടർകുളം മഞ്ചേരി നാൽപ്പത്തി രണ്ട് അരിത്തോട്ടത്തിൽ ശശീന്ദ്രൻ എറവന്നൂർ നില തയ്യാറാക്കുക. ഇപ്പൊ ഇവിടെ മുപ്പത്തിയഞ്ച് മിനാ സ്റ്റേഷൻ. കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ്. പൊടി നമ്പർ മുപ്പത്തി ഒമ്പത് കുഞ്ഞാൻ ഒഴുകൂർ. പൊടി നമ്പർ നാൽപ്പത്തി ഒന്ന് താണിക്കാട് പട്ടർകുളം മഞ്ചേരി. അടുത്ത നമ്പർ നാൽപ്പത്തി രണ്ട് അരിത്തോട്ടത്തിൽ ശശീന്ദ്രൻ എറവന്നൂർ. നാൽപ്പത്തിനാല് നിബ്രാസ് പനച്ചി പാലക്കാട്. നാൽപ്പത്തിയഞ്ച് എ പി മാനു വണ്ടൂർ കുതിര തയ്യാറാക്കുക. ഇപ്പൊ കൂടിയ നമ്പർ മുപ്പത്തി നാൽപ്പത്തി ഒന്ന് താണിക്കാട് പട്ടർകുളം മഞ്ചേരി. ഈ കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് പൂജ്യം രണ്ട് സെക്കൻഡ്. ഇപ്പൊ ഇവിടെ നമ്പർ നാൽപ്പത്തി രണ്ട് അരിത്തോട്ടത്തിൽ ശശീന്ദ്രൻ എറവന്നൂർ. അടുത്ത നമ്പർ നാൽപ്പത്തിനാല് നിബ്രാസ് പുതുപ്പരിശി പാലക്കാട്. നാൽപ്പത്തിയഞ്ച് ഇ പി മാനു വണ്ടൂർ. നാൽപ്പത്തിയേഴ് കെ പി ഗൻസമോൾ വാണിയന്നൂർ. നാൽപ്പത്തിയെട്ട് കാഞ്ഞിരങ്ങാടൻ കുഞ്ഞാൻ കീശ്ശേരി പുല്ലഞ്ചേരി. ഇപ്പൊ ഇവിടെ നമ്പർ നാൽപ്പത്തിരണ്ട് അരിത്തോട്ടത്തിൽ ശശീന്ദ്രൻ എറവന്നൂർ. കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് രണ്ട് പൂജ്യം സെക്കൻഡ്.
പോട്ടി നമ്പർ നാൽപ്പത്തിനാല് നിബ്രാസ് ഗ്രൂപ്പ് തൃപ്പനച്ചി പാലക്കാട്. അടുത്ത നമ്പർ നാൽപ്പത്തി അഞ്ച് ഇ പി മാനു വണ്ടൂർ. നാൽപ്പത്തി ഏഴ് കെ പി കൻസമോൾ വാണിയന്നൂർ നാൽപ്പത്തി എട്ട് കാഞ്ഞിരങ്ങാട് കുഞ്ഞാൻ കീശ്ശേരി പുല്ലഞ്ചേരി എൺപത്തി ഒന്ന് കിഴക്കേൽ ബ്രദേഴ്സ് കുറ്റിക്കാട്ടൂര് കഥകൾ തയ്യാറാക്കുക. ഇപ്പൊ പോട്ടി നമ്പർ നാൽപ്പത്തിനാല് നിബ്രാസ് ഗ്രൂപ്പ് തൃപ്പനച്ചി പാലക്കാട്. ഈ കന്നുപെടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് എട്ട് എട്ട് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് എട്ട് എട്ട്. പോട്ടി നമ്പർ നാൽപ്പത്തി അഞ്ച് പി മാനു വണ്ടൂർ. അടുത്ത നമ്പർ നാൽപ്പത്തി ഏഴ് കെ പി കെൻസമോൾ വാണിയന്നൂർ. നാൽപ്പത്തി എട്ട് കാഞ്ഞിരങ്ങാട് കുഞ്ഞാൻ കീശ്ശേരി പുല്ലഞ്ചേരി എൺപത്തി ഒന്ന് കിഴക്കേ ബ്രദേഴ്സ് കുറ്റിക്കാട്ടൂർ എൺപത്തി മൂന്ന് വളപ്പൻ ബിച്ചാവ കമ്പളക്കൽ രണ്ടായിരത്തി എൺപത്തിനാല് മാനുകാസ് പട്ടാമ്പി മൂന്നാം ചുരുക്കങ്ങൾ തയ്യാറാക്കുക. ഇപ്പൊ പൊടി നമ്പർ നാൽപ്പത്തി അഞ്ച് എ പി മാനു വണ്ടൂർ. കന്നുപെടാനെടുത്ത സമയം പതിനാല് പോയിന്റ് രണ്ട് ഒമ്പത്.
ഈ കന്ന്
പൊടി നമ്പർ നാൽപ്പത്തി എട്ട് കാഞ്ഞിരങ്ങാട് കുഞ്ഞാൻ കീശ്ശേരി പുല്ലഞ്ചേരി. അടുത്ത നമ്പർ അൻപത്തി ഒന്ന് കെ കെ ബ്രദേഴ്സ് കുറ്റിക്കാട്ടൂർ. അൻപത്തിമൂന്ന് വളപ്പൻ ബിച്ചാവ കമ്പളക്കല്ല് രണ്ടാം ചുടി. അമ്പത്തിനാല് മാനുകാസ് പട്ടാമ്പി മൂന്നാം ചുടി. എൺപത്തിയഞ്ച് ഇല്ലത്ത് അബൂബക്കർ പുല്ലാളൂർ. കന്നുകൾ തയ്യാറാക്കുക. ഇപ്പൊ പൊടി നമ്പർ നാൽപ്പത്തിയെട്ട് കാഞ്ഞിരങ്ങാട് കുഞ്ഞാൻ കീശ്ശേരി പുല്ലഞ്ചേരി. ഈ കന്നുപെടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഒന്ന് മൂന്ന് സെക്കൻഡ്.
ഈ കന്ന്
ഈ കന്ന് കുറ്റിയിൽ ഫൗള് ചെക്ക് ചെയ്യണോ? ഓക്കെ. കുറച്ച് ആളുകൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി കൊടുക്കും. കുറച്ച് ആളുകൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങണം. C C T V check ചെയ്യാൻ ആളുകൾ വരുന്നുണ്ട്. ഈ ആവശ്യം നിങ്ങൾ ഇറങ്ങി.
ഈ കന്ന് ഈ കന്ന് നേർമൊഴി.
ഈ ഈ കന്ന് സ്ഥാനത്തിന് അർഹനായി പി കെ ഗ്രൂപ്പ് നാരിയച്ചാൽ സമ്മാനിക്കുന്നു. ട്രോഫിക്ക് അർഹനായ കുതിരമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് രണ്ട് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് നാല് സെക്കൻഡും മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് പൂജ്യം ഒന്ന് സെക്കൻഡും എടുത്ത് മൊത്തം രണ്ട് സെക്കൻഡ്. രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് എട്ട് സെക്കൻഡും മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് മൂന്ന് സെക്കൻഡും എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് മൂന്ന് സെക്കൻഡുകൾ കരസ്ഥമാക്കി മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായ കുതിരമ നാൽപ്പത്തി എട്ടാം നമ്പറിൽ കൂടിയ കാഞ്ഞിരങ്ങാടൻ കുഞ്ഞാൻ കീശ്ശേരി മുല്ലഞ്ചേരി എന്നൊരു കന്നിനാണ് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ ആവശ്യത്തിനുമായ കാളപൂട്ട് മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായി P K Rasheed timber merchant Kuruvattoor സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കുതിരമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒമ്പത് പതിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് സെക്കൻഡ്. രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് ആറ് സെക്കൻഡ്. മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് നാല് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് അഞ്ച് സെക്കൻഡ് കരസ്ഥമാക്കി. ഈ ആവേശ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിൽ അർഹനായ കുതിരമ പതിനാറാം നമ്പറിൽ കൂടിയ വളപ്പൻ ബിച്ചാവ കമ്പളക്കല്ല് എന്നൊരു കന്നിനാ മത്സര കാളപൂട്ട് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിൽ അർഹനായി എ കെ കെ ഷാഫി ആക്കോട് സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായ കുതിരമ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒമ്പത് ഏഴ് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് എട്ട് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് നാല് സെക്കൻഡ് കരസ്ഥമാക്കി. ഈ ആവേശകരമായ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിൽ അർഹനായ കുതിരമ നാൽപ്പത്തിനാലാം നമ്പറിൽ കൂടിയ നിബ്രാസ് ഗ്രൂപ്പ് തൃപ്പനച്ചി പാലക്കാട്. ആവേശജനമായ പരിസമാപ്തി കുറിച്ച് ഇന്നത്തെ രാവ് മുതൽ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഒരേപോലെ ജനങ്ങൾ അണിനിരന്ന് ആവേശം അണപൊട്ടിയൊഴുകിയ വീറും വാശിയും കൊണ്ട് ആവേശം തുടികൊട്ടി വാനിലുയർത്തിയ ഈ ആവേശജനമായ കാളപൂട്ട് മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ഒമ്പത് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് പൂജ്യം മൂന്ന് സെക്കൻഡും മൂന്നാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് സെക്കൻഡും എടുത്ത് മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് ഒന്ന് സെക്കൻഡ് കരസ്ഥമാക്കി. ഈ ആവേശകര മത്സരത്തിൽ എം സി ജ്വല്ലറി നരിക്കുനി സമ്മാനിക്കുന്ന പടുകുറ്റ ട്രോഫിക്ക് അർഹനായി ഒന്നാം സ്ഥാനത്തിന് അർഹനായി കുതിരമ അൻപത്തിമൂന്നാം നമ്പറിൽ പൊട്ടിയ വളപ്പൻ ബിച്ചാവ കമ്പളക്കല്ല് എന്നിവരുടെ രണ്ടാം ചുരുക്കുന്ന മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്.